നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. കുതിരാനിലെ തുരങ്കം, ആദ്യം പണി കഴിച്ച തുരങ്കം ഗാൻട്രി കോൺക്രീറ്റിങ്ങിന് ശേഷം തുറന്നിരിക്കുകയാണ്. ഒരുപാട് വാർത്തകൾ കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ലേറ്റസ്റ്റ് അപ്ഡേഷനുകളുമായി വന്നിരുന്നു. ഇന്നലെ വൈകിട്ട്, ഇന്നലെ രാത്രിയാണ് ഈ തുരങ്കം തുറന്നത്. ഏറെ പ്രാധാന്യമുള്ളൊരു വാർത്തയാണ്. ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്കൊടുവിലാണ് ഇങ്ങനെയൊരു സംഭവം ചെയ്തത്. ആദ്യ തുരങ്കം പണി കഴിഞ്ഞപ്പോൾ ലോലമായ പ്രദേശത്തും അതുപോലെ അപകടസാധ്യതയുള്ള പ്രദേശത്തുമാണ് ഇവർ ഗാൻട്രി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായി. അതിനെ തുടർന്ന് വിവിധ ഭാഗങ്ങളിൽ ഇത് ചെയ്യാത്ത ഭാഗങ്ങളിൽ ലീക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളിൽ ലീക്ക് വരുന്നതുമായിട്ട് വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ശക്തമായൊരു പ്രക്ഷോഭത്തിനെ തുടർന്ന് ജനപ്രതിനിധികളും കളക്ടറും എല്ലാം പങ്കെടുത്ത് ഇതിനെ മനസ്സിലാക്കിക്കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഗാൻട്രി കോൺക്രീറ്റിങ് ചെയ്തത്. ഇവരെ നാല് മാസം കൊണ്ട് ചെയ്ത് തീർക്കും എന്നാണ് ഇവർ അവകാശപ്പെട്ടത്. എങ്കിലും അഞ്ച് മാസത്തിൽ കൊണ്ട് തന്നെ ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു. ഇത്ര വേഗത്തിലൊന്നും കഴിയുമെന്ന് ഇവിടുത്തെ ആളുകളൊന്നും വിചാരിച്ചിട്ടില്ല. ഏകദേശം ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് തീരും, അല്ല ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ടേ തീരൂ എന്നുള്ളതാണ് എല്ലാവരും കരുതിയിരുന്നത്. ഈ തുരങ്കത്തിൻ്റെ നീളം തൊള്ളായിരത്തി അറുപത്തിരണ്ട് മീറ്ററാണ് ഈ കവാടത്തിൽ നിന്നും മറ്റേ കവാടത്തിലേക്കുള്ള ദൂരം. അതുപോലെ ഹൈറ്റ് വരുന്നത് പത്ത് മീറ്ററാണ്. വീതി വരുന്നത്, അടിയിലുള്ള വീതി വരുന്നത് പതിനാല് മീറ്ററാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മുപ്പത്തൊന്നിനാണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളത് ഈ തുരങ്കം ആദ്യത്തെ. അതിനുശേഷമാണ് അപ്പുറത്തെ തുരങ്കത്തിൻ്റെ മറ്റു പണികളൊക്കെ തീർത്തുകൊണ്ട് ഇതിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് അപ്പുറത്തെ പണികളൊക്കെ പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ചത്. അപ്പോൾ പിന്നീട് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ വീണ്ടും ഗതാഗത നിയന്ത്രണം അപ്പുറത്തെ തുരങ്കത്തിലുണ്ടായിരുന്നു. അത് വലിയൊരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപകടങ്ങളും ബ്ലോക്കും അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഈ തുരങ്കത്തിൻ്റെ ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു വലിയൊരു ആശ്വാസമാണ്. ഇനി ബാരിക്കേഡുകൾ മാറ്റിവെക്കുന്ന പണികളാണ് ഇനി തീർക്കുവാനുള്ളത്. അത് ഇന്ന് തന്നെ തീർക്കുമെന്ന് കരുതുന്നു. എന്തായാലും ഈ ബ്ലോക്കില്ലാത്തൊരു കാലം വരുമെന്നാണ് വിചാരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിൽ പല ഭാഗത്തും ഗതാഗത നിയന്ത്രണമുണ്ട്. മുടിക്കോട് പാ അടിപ്പാതയുടെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാണിയമ്പാറയും ആരംഭിക്കും. അപ്പോൾ യാത്രക്കാർ ശ്രദ്ധിച്ച് തന്നെ പോവുക. നമ്മൾ കിലോമീറ്ററിൽ നൂറ് കിലോമീറ്റർ വേഗത്തിൽ പോകാമെന്ന് അവകാശപ്പെടുന്ന ആറുവരി പാതയിൽ ആ കിലോമീറ്ററുകളിലൊന്നും പോകേണ്ടതില്ല. കാരണം പല സ്ഥലത്ത് കുഴികൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് അടയ്ക്കുന്നുണ്ട്, എങ്കിലും അടയ്ക്കുന്നതിനേക്കാൾ വേഗത്തിൽ കുഴികൾ തുറക്കുന്നതിനാൽ പല ഭാഗത്തും കുഴികൾ അടയ്ക്കാൻ വൈകുന്നുണ്ട്. അപ്പം മഴ ഇപ്പം ഇത്തിരി കുറവായതിനാൽ കുഴികളുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് മറ്റു വാർത്തകളിലൂടെ ലേറ്റസ്റ്റ് അപ്ഡേഷനുമായിട്ട് കണ്ടുമുട്ടാം.
നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. കുതിരാൻ തുരങ്കമുഖത്ത് നിന്ന് രാഹുൽ വാണിയമ്പാറ.